സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച ഹാൽ സിനിമ കാണാൻ ഹൈക്കോടതിയുടെ തീരുമാനം. സിനിമ കണ്ട ശേഷം കോടതി തീരുമാനമെടുക്കണമെന്ന നിർമ്മാതാക്കളുടെ ആവശ്യം അംഗീകരിച്ചാണ് ഹൈക്കോടതി നീക്കം. സിനിമ കാണാനുള്ള തീയതിയും സ്ഥലവും ചൊവ്വാഴ്ച കോടതി തീരുമാനിക്കും. പ്രദർശനാനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടുള്ള കത്തോലിക്ക കോൺഗ്രസിന്റെ കക്ഷി ചേരാനുള്ള അപേക്ഷ കോടതി അംഗീകരിച്ചു.
സുപ്രധാന രംഗങ്ങളും സംഭാഷണങ്ങളും വെട്ടിമാറ്റാൻ നിർദ്ദേശിച്ചാണ് സെൻസർ ബോർഡ് ഹാൽ സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ചത്. ഇതിനെതിരെയാണ് നിർമ്മാതാവും സംവിധായകനും കോടതിയെ സമീപിച്ചത്. സിനിമയിൽ വിദ്വേഷ രംഗങ്ങളില്ലെന്നും കോടതി സിനിമ കണ്ട് തീരുമാനമെടുക്കണമെന്നുമുള്ള അണിയറ പ്രവർത്തകരുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചു. സിനിമ കാണുന്ന ദിവസവും സ്ഥലവും കോടതി ചൊവ്വാഴ്ച തീരുമാനിക്കും. അതിനിടെ മതസൗഹാർദ്ദത്തിന് നിരക്കാത്ത രംഗങ്ങൾ സിനിമയിലുള്ളതായി വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് വിവരം ലഭിച്ചെന്നും സിനിമയ്ക്ക് അനുമതി നൽകരുതെന്നും ചൂണ്ടിക്കാട്ടി കേസിൽ കക്ഷി ചേരാനുള്ള കത്തോലിക്ക കോൺഗ്രസിന്റെ അപേക്ഷ കോടതി അംഗീകരിച്ചു. എന്നാൽ റിലീസിന് മുമ്പ് തന്നെ സിനിമയുടെ പതിപ്പ് എങ്ങനെ പുറത്തായി എന്ന വിമർശനവുമായി ഹാൽ സിനിമയുടെ സംവിധായകൻ രംഗത്തെത്തി.
കക്ഷി ചേർന്നിട്ട് ഇതിന് ആരോപണം ഉന്നയിക്കാൻ അവരെവിടെ നിന്ന് സിനിമ കണ്ടു? അവർക്ക് എവിടെ നിന്ന് ഇതിൻ്റെ സ്ക്രിപ്റ്റ് കിട്ടി? ഞങ്ങൾ കത്തോലിക്ക കോൺഗ്രസ്സിന് പോയിട്ട് കഥ പറഞ്ഞിട്ടല്ല സിനിമ എടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഒരു മതത്തിനെയും ഒരു മതാധ്യക്ഷനെയും കത്തോലിക്ക കോൺഗ്രസിനെയും ഒരാളെ പോലും മോശമാക്കിയിട്ട് പറഞ്ഞിട്ടില്ല. ഈ സിനിമ ആർക്കൊക്കെ അവർ കാണിച്ചു കൊടുത്തെന്ന് അവർ കോടതി പറയട്ടെ. ഞങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകും.
ബീഫ് ബിരിയാണി കഴിക്കുന്നതുൾപ്പെടെയുള്ള രംഗങ്ങളും നിരവധി സംഭാഷണങ്ങളും ഒഴിവാക്കണമെന്നാണ് സെൻസർ ബോർഡ് നിർദ്ദേശം. എങ്കിലും എ സർട്ടിഫിക്കറ്റ് മാത്രമേ നൽകാനാകൂ എന്നും CBFC അറിയിച്ചിരുന്നു. ഹർജി ഹൈക്കോടതി ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കും. Media one, Kochi.